ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകരാജ്യങ്ങളെ കീഴടക്കാൻ വളരെ ശക്തിയായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പല ഘടകങ്ങളും അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പല ആശയങ്ങളും മറ്റു രാജ്യങ്ങളെ ഇല്ലാതാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകമായി മാറുകയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒപ്പം നിൽക്കുകയാണ്. എന്നാൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പല തീരുമാനങ്ങളും പാളിപ്പോകുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസിദ്ധമാണ്. ഇറാനെയും സിറിയയും പാലസ്തീനെയും ഗാസയും ഹിസ്ബുള്ളയും അങ്ങനെ നിരവധി സ്ഥലങ്ങളെ ഇല്ലാതാക്കാനും പിടിച്ചടക്കാനും ബെഞ്ചമിൻ നെതന്യാഹു തന്നെ കൊണ്ട് കഴിയുന്നത് എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതിന് കൂടെ നിൽക്കാൻ അമേരിക്കയും. ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ കാലം നയിച്ച പ്രധാനമന്ത്രിയായ നെതന്യാഹു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സൈനിക ശക്തിയാണെന്ന് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അക്രമോത്സുകനായ, വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധനല്ലാത്ത, കടുത്ത നിലപാടുകളുള്ള നേതാവിന്റെ ചിത്രം മധ്യ ഏഷ്യയുടെ ഭൂമിശാസ്ത്രം മാറ്റിവരച്ച കർക്കശക്കാരന്റേത് കൂടിയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഭീഷണിയോടെ കാണുകയാണ്.